josiangreenvlogs സ്വാഗതം. നമ്മളിന്ന് അത്യുൽപാദന ശേഷിയുള്ള തേനീച്ച എങ്ങനെ ഉൽപ്പാദിപ്പിക്കാം, നല്ല റാണിയെ എങ്ങനെ ഉൽപ്പാദിപ്പിക്കാം എന്നാണ് നമ്മുടെ നിക്സൺ ചേട്ടനിൽ നിന്ന് പഠിക്കുന്നത്. നിക്സൺ നല്ല വിദഗ്ധനാണ് ഇക്കാര്യത്തിൽ. ആ 13 ഫ്രെയിമുള്ള പെട്ടികൾ അത് ആദ്യമായിട്ട് ഇരിക്കുന്നു ഇവിടെ കാണുന്നത്. അങ്ങനെ ഫ്രെയിമുകൾ ഉണ്ടാക്കുന്ന ഒരു വിദഗ്ധനായ ആളാണ്, ഒരു നല്ല തേനീച്ച കർഷകനാണ്. അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് ഇത് പഠിക്കാം. കാര്യങ്ങളൊന്ന് പറഞ്ഞു തരാമോ?
പറഞ്ഞു. അപ്പം നമുക്ക് നല്ല തേനുൽപ്പാദനമുള്ളൊരു പെട്ടി നമ്മൾ കണ്ടുപിടിക്കുന്നു. അത് മടിയും കുറവുള്ളതായിരിക്കണം, റാണി നല്ലപോലെ മുട്ടയിടുന്നതായിരിക്കണം, പിന്നെ മഴക്കാലത്ത് അതിജീവിച്ച് നിൽക്കാനും പൂമ്പൊടി ധാരാളം ശേഖരിക്കുന്ന ഒരു പെട്ടിയായിരിക്കണം. ആ പെട്ടിക്കകത്ത് ധാരാളം പൂമ്പൊടിയും തേനും ഉണ്ടായിരിക്കണം. അപ്പോൾ റാണി നല്ല മുട്ടയിടിയിൽ കൂടുതലുള്ളതും നല്ല പിന്നെ മുട്ടയിട്ട് ധാരാളം ഈച്ച വർദ്ധിക്കുന്ന, തീറ്റ അധികം മഴക്കാലത്ത് ചിലവാകാതെ പിടിച്ചു നിൽക്കുന്ന ഒരു കോളനിയാണ് നമ്മൾ കണ്ടെത്തേണ്ടത് ആദ്യം. എന്നിട്ട് അതിൻ്റെ മുട്ടയെടുത്ത് നമ്മൾ ഇതിൽ ഒരു പിന്നെ ഒരട നമ്മളിത് ഫിറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ 12 ഫ്രെയിമുള്ള ഒരു പെട്ടി വിഭജിച്ചതിന് ശേഷം അതിനകത്ത് പിന്നെ മുട്ട വിരിയാൻ തുടങ്ങിയ മുട്ടകൾ ഇത് ഫിറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് മില്ലർ എന്ന് പറഞ്ഞ ആൾ കണ്ടുപിടിച്ചിരിക്കുന്ന സിസ്റ്റമാണ്. ആ രീതിയാണ് നമ്മളിപ്പോൾ ഇത് അനുവർത്തിക്കാൻ പോകുന്നത്. നല്ല റാണിയെ ഉണ്ടാക്കാനുള്ള ഒത്തിരി സംവിധാനങ്ങളുണ്ട്. അതിലൊന്ന് മാത്രമാണിത്. ഇത് വെച്ച് നമുക്ക് പിന്നെ നല്ല ക്യൂനോ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ ക്യൂനോ നല്ലതാണെങ്കിൽ നമുക്ക് 13 ചേമ്പർ ഇതിൻ്റെ വയറിനകത്ത് ഉണ്ട്. ആ 13 ചേമ്പറും നല്ലപോലെ വികസിച്ച് കഴിഞ്ഞാൽ, റാണി ഇണ ചേർന്ന് കഴിഞ്ഞാൽ എല്ലാം ബീജസങ്കലനം നടന്ന മുട്ടകൾ തന്നെ ഇടും. അങ്ങനെ ബീജസങ്കലനം നടന്ന മുട്ടകൾ തന്നെ ഇടുമ്പോൾ കൂടുതൽ വേലക്കാരികൾ ഇറങ്ങും. അപ്പം ബീജസങ്കലനം നടക്കാതെ മുട്ട ഉണ്ടെങ്കിൽ വരുന്നത് മാത്രമാണ് മടിയനുണ്ടാകുന്നത്. അപ്പം മടിയനുണ്ടാകുന്ന സാഹചര്യം ഇല്ലാതെ വരുമ്പം കൂടുതൽ വേലക്കാരികൾ വരും, തേനുൽപാദനം കൂടുതൽ വരും, റാണിമുട്ട പിന്നെ ക്യൂൻസെല്ല് കെട്ടാനുള്ള പ്രവണത കുറഞ്ഞിരിക്കും. അപ്പോൾ റാണി ഉണ്ടാകാതിരിക്കാനുള്ളൊരു സാഹചര്യം വളരെ കുറഞ്ഞു നിൽക്കുവാണെങ്കിൽ നമുക്ക് കൂടുതൽ തേനെടുക്കാൻ പറ്റും. അപ്പോൾ അതിന് നമുക്ക് സൂപ്പറുകൾ 3 തൊട്ട് 4 വരെ സൂപ്പറുകൾ കൊടുത്ത് നമുക്ക് തേൻ എടുക്കാനും സാധിക്കും. അതാണ് ഇതിൻ്റെ ഒരു വിദ്യ. അപ്പോൾ അതിനുള്ള ഒരു സംവിധാനമാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ഏറ്റവും പുതിയൊരു അട മുട്ടയും പുഴുവും മാത്രം ഇറങ്ങിയത് ഉള്ളത് പിന്നെ വിരിഞ്ഞത് ഇറങ്ങിയത് മാത്രം ഇത് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. അപ്പം റാണിയെ മാറ്റുന്നു. എന്നിട്ട് ഇത് ചെയ്ത് കൊടുത്തു കഴിയുമ്പോഴത്തേനും 3 ദിവസം വിരിഞ്ഞിറങ്ങിയ നാലാം ദിവസമായ മുട്ട വിരിഞ്ഞിറങ്ങിയ ഒരു ദിവസം 2 ദിവസമായ മുട്ടകളാണ് നമ്മൾ ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ 15-16 ദിവസം ആകുമ്പോഴാണ് ഈ റാണി ഇറങ്ങുന്നത്. ബാക്കി ഇതിലുണ്ടാകുന്ന എമർജൻസി ക്യൂൻ ഏതെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ക്യൂൻസെല്ലാം നമ്മൾ പൊട്ടിച്ച് കളയുന്നു. എന്നിട്ട് നമ്മൾ ഈ റാണിയെ നമ്മൾ മറ്റ് പെട്ടികൾ 15-ാം പക്കം പിരിക്കുന്നു. 16-ാം ദിവസം ആകുമ്പോഴത്തേന് ഇതിനകത്തുനിന്ന് നമ്മൾ ക്യൂൻസെല്ലെടുത്ത് കൊടുത്ത് പെട്ടികൾ ശരിയാക്കുന്നു. ഇതാണ് അതിൻ്റെ ഒരു സംവിധാനം. നമുക്ക് ആ സിസ്റ്റത്തിലേക്ക് കടക്കാം.
ഓക്കെ, നമുക്ക് ഇത്ര ഞാൻ തിയറി ക്ലാസ്സാണ്, ഇനി പ്രാക്ടിക്കലേക്ക് പോവുകയാണ്. നമ്മൾ 16 ദിവസത്തെ കൂടുതൽ റോയൽ ജെല്ലി കിട്ടും അല്ലേ? അതല്ലേ, അതാ അതിൻ്റെ തിയറി.
അതെ, റോയൽ ജെല്ലി കിട്ടും, വളർച്ച കൂടെ കിട്ടും.
അപ്പം വളർച്ച കൂടുതൽ കിട്ടും, നല്ല മുഴുത്ത റാണിയെ കിട്ടും. ഓക്കെ ഓക്കെ ഓക്കെ, അപ്പോൾ അതൊന്ന് നോക്കാം നമുക്ക്.
കാണിക്കട്ടെ, അതൊന്നും കാണിക്കണ്ടേ.
കണ്ടു കണ്ടു.
ഇത് നമ്മൾ മുട്ടയും പുഴുവുള്ളൊരു നല്ലൊരു അട എടുത്തിരിക്കുന്നതാണ്. ഇതിനകത്ത് ഇതെല്ലാം റാണി മുട്ടയിട്ടിരിക്കുന്ന കുഞ്ഞു മുട്ടകളാണ് ഈ കാണുന്നതെല്ലാം. അപ്പോൾ ആ മുട്ടയ്ക്ക് തൊട്ട് മുകളിൽ വിരിഞ്ഞിറങ്ങിയ ഒരു ദിവസം പ്രായമായ മുട്ടകൾ ഇതിൻ്റെ മുകളിലുണ്ട്. അപ്പോൾ ആ മുട്ടയാണ് ഇപ്പം നമ്മൾ ക്വീൻസെല്ല് കെട്ടാനായിട്ട് ഈച്ചകൾക്ക് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനകത്ത് നാളെ ഇപ്പം വിരിഞ്ഞിറങ്ങുന്ന മുട്ടകളും ഈ ക്വീൻസെല്ലാക്കി ഈച്ചകളും മാറ്റും. അപ്പോൾ ഇത് വിരിഞ്ഞിറങ്ങണ റാണിയിട്ട മുട്ട വിരിഞ്ഞിറങ്ങണ 21 ദിവസം വേണം. ആ മുട്ടകൾക്ക് നമ്മളിപ്പോൾ ഇത് 3 ദിവസം ആകുമ്പോഴാണ് വിരിയുന്നത്. അപ്പം പിന്നെ 18 ദിവസമുണ്ട്. ആ 18-ൽ ഒന്നുകൂടെ കുറഞ്ഞ് 17 ദിവസം മാക്സിമം 16-17 ദിവസം കൊണ്ട് ഇതിൽ റാണികളുണ്ടാവും. അതാണ് നമ്മൾ ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ റാണിക്ക് വലിപ്പം കൂടുമ്പോൾ വേറൊരു പ്രശ്നമുള്ളത്, ഇപ്പം നമ്മൾ ഈ ജനുവരി ആ മാസം ആകുമ്പോഴത്തേനും ഇത് ഇറങ്ങുമ്പോഴത്തേനും റാണിക്ക് വലിപ്പമുള്ളതുകൊണ്ട് ബീറ്റർ എന്ന പക്ഷി ഇതിലൂടെ ഉണ്ട്. അങ്ങനെയൊരു അപകട സാധ്യത നമുക്ക് നിലനിൽക്കുന്നുണ്ട്.
നമ്മുടെ സാധ്യതയുണ്ട്.
നമ്മൾ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് നവംബറിന് മുമ്പായിരുന്നു.
ആ
ഇത് നമ്മൾ താമസിച്ചാണ് ഇപ്പോൾ ഇത് കാണിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഇത് ചെയ്യുന്നത് ചിലപ്പം പരാജയം സംഭവിക്കാൻ റിസ്ക്കാണ്, സാധ്യതകൾ കൂടുതലുണ്ട്.
റിസ്ക്കാണ്. ആ ആ
നല്ല റാണിയാകുമ്പം പറക്കുന്ന വേഗത കുറയും.
കുറയും,
വേഗത കുറയുമ്പോഴത്തേനും റാണിക്ക് വലിപ്പം കൂടുതലുകൊണ്ടും ഈച്ചകൾ പിന്നെ പക്ഷികൾ പിടിച്ച് തിന്നാനുള്ള സാധ്യത കൂടുതലായിരിക്കും.
കൂടുതലാണ്.
അപ്പം നമുക്കിത് 50% സാധ്യത ഇപ്പോൾ ഉള്ളൂ എന്നും കൂടെ ഞാൻ പറഞ്ഞു അങ്ങനെയാണ് നിൽക്കുന്നത്.
50-50 ചാൻസേ ഉള്ളൂ. ഓ,
അതുകൂടെ നമ്മൾ പരിഗണിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിനകത്ത് നല്ലപോലെ വളർച്ചയുള്ള എല്ലാ സ്റ്റേജിലുമുള്ള ഇതുണ്ട്. പിന്നെ ഇതിനെ നമ്മൾ ഈച്ചകളെ മാറ്റി നമ്മൾ 12 ഫ്രെയിമുള്ള പെട്ടിയിലേക്ക് ഈച്ച മാറ്റി നമ്മൾ കൊടുക്കാനായിട്ട് ഇത് ഫിറ്റ് ചെയ്യാൻ പോവുകയാണ്.
ഇത് ഏത് മാസമാണ് ഏറ്റവും നന്നായിട്ട് ചെയ്യേണ്ടത്?
അത് അതിന് പറ്റിയ ഏറ്റവും നല്ല മാസം പറയുവാണെങ്കിൽ നമുക്ക് ഓഗസ്റ്റ് തൊട്ട് നവംബർ 15-ന് മുമ്പുള്ള സമയമാണ് നല്ല റാണി ഇറങ്ങുന്നത്.
ഓഗസ്റ്റ്. ഓ,
അപ്പം കാലാവസ്ഥ ഇച്ചിരി വെയിൽ അധികം വെയിലില്ലാതിരിക്കുന്ന സമയത്താണ് പക്ഷി ഇറങ്ങാതിരിക്കുന്നത്.
അന്നേരം മഴയൊക്കെ അല്ലേ? ആ ഓ,
വെയിൽ തെളിയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പക്ഷികളുടെ ശല്യം കൂടുതലാണ്.
കൂടുതലാണ്.
ജനുവരിയിലൊക്കെ നമ്മുടെ ഒരു റാണി സക്സസ്സായി വരിക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇറ്റാലിയൻ റാണിയുടെ അത്രയും തന്നെ വലിപ്പം ഏകദേശം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെ റാണിയെ പിടിച്ചുകൊണ്ട് പോകുന്ന പോലെ ഇതിൻ്റെ റാണിയും കൊണ്ടുപോകാനുള്ള സാധ്യത കൂടുതലാണ്.
ആകാശത്ത് പറക്കുമ്പം കയറി പറന്ന് അതുകൊണ്ട്
പിടിച്ചുകൊണ്ട് പോകും.
ഏത് പക്ഷിയാണ് പിടിക്കുന്നത്?
ബീറ്റർ ബീറ്റർ
ഒരു പച്ച നിറമുള്ളൊരു പക്ഷിയുണ്ട്, അത് ഇവിടെ ഇരിപ്പുണ്ട്.
ഉണ്ടോ?
അപ്പം
ഉണ്ട്
അമ്മിനിപ്പുണ്ട്.
ഇന്നിപ്പോൾ എത്ര റാണിയെ കൊണ്ടുപോയെന്നറിയോ?
കാത്തിരിക്കുക.
അത് ശരി.
ഓ,
അവർക്ക് റാണിയെ മാത്രം മതിയോ?
റാണിയെ മാത്രം
അത് ഈ ഈച്ചയും പിടിക്കുന്നുണ്ട്. ഈ പൂമ്പൊടിയും കൊണ്ട് വരുന്ന ഈച്ചെല്ലാം പിടിക്കുന്നുണ്ട്. പക്ഷേ ഈ ഉച്ച കഴിഞ്ഞ് ഇപ്പം പറക്കുന്ന സമയത്തേ അവനെയും കൊണ്ടുപോകും.
ഇത് പുക എടുത്തോണ്ട് വരണോ?
വേണ്ട
വേണ്ട
സ്മോക്കർ
ഒന്നും വേണ്ട.
വേണ്ട വേണ്ട. ചേട്ടൻ വളർത്തുന്നുണ്ടോ?
ഏലത്തിന്റെ ശേഷം
വേണ്ട, വള്ളിക്കൊന്നും കുഴപ്പമില്ല, ഒന്ന് കുടഞ്ഞാൽ മതി. ആ നല്ല പുതിയ റാണി എന്താ കേട്ടോ. ഇളം അങ്ങനെ കാണിച്ചോടാ. ഇളം റാട്ട, ഇളം റാട്ട എന്നിട്ടിരിക്കുന്നുണ്ട്,
ഇതിനകത്ത് നോക്കുമ്പോഴേ പിന്നെ ഇന്നിട്ടിരിക്കുന്ന മുട്ടകളൊക്കെ കാണും.
ഏതാ ഇന്നിട്ടിരിക്കുന്ന ഓട്ടോ ഏതാ?
എന്നിട്ടിരിക്കുന്ന റാണി കുഞ്ഞതുണ്ട്. ഈ അടിയിലുണ്ട്, അടിയിലോട്ടുണ്ട്. ഇത്
ആ നൂല്
സി ആകൃതിയുള്ള മുട്ടകളാണേ. ഇച്ചിരി മുഴുത്തതാണ്. അതൊരു 6 ദിവസം കഴിയുമ്പോൾ ഇതുപോലെ
ഇതൊക്കെ ഇച്ചിരി നേരത്തെയാണോ?
അത് പൂമ്പൊടിയാണ്.
പൂമ്പൊടിയോ?
ആ താഴോട്ടാ. ഇത് പിന്നെ കുഞ്ഞു മുട്ടകൾ, ഇത് ഇവിടെയൊക്കെയാണ് കുഞ്ഞു മുട്ടകളുള്ള നൂല് മുട്ടകൾ.
നൂല് മുറിച്ചിട്ടേക്കുന്നതാണ്, നൂല് മുറിച്ചിട്ടേക്കുന്നതല്ലേ.
ഇത് സീല് ചെയ്ത് മുട്ടകളാണ്. ഇത് ഇതുപോലെ ഇത് കഴിഞ്ഞ് ഇത് ആ ചെയ്യും, സീൽ ചെയ്യും.
ഇച്ചിരി കഴിയുമ്പോൾ സീൽ ചെയ്യും.
ഇത് സി ആകൃതിയിലുള്ളതാണേ. സി ആകൃതിയിലുള്ള വേണം. കുഞ്ഞു മുട്ടകളെ ഞാൻ അപ്പുറത്തോട്ട് കാണിക്കാം. ആ ഇവിടെയും അത് തന്നെയാണ്. ഇതെല്ലാം വളഞ്ഞ പുഴുവാണേ. സി കുഞ്ഞു മുട്ട നൂലുമുട്ട താഴോട്ടുണ്ട്. ഓരോന്ന് കുഞ്ഞാട് ഓരോന്നോരോന്നേരം കണ്ടോ കണ്ടോ ഓരോന്നോരോന്നിട്ടുണ്ട് കുഞ്ഞു മുട്ടകൾ. ഇത് സീൽഡാണ്. ഇത് സീലല്ലാത്ത സാധാരണ
സീൽഡുള്ളത് ഇറങ്ങണമെങ്കിൽ
ഒരു 21 ദിവസം പിടിക്കും പിടിക്കാൻ ഇറങ്ങാനായിട്ട്.
പിടിക്കും.
ഇത് സീൽഡ് പറഞ്ഞാൽ സമാധിയായതാണ്. ഇത് സമാധിയാകാത്ത വളഞ്ഞ പുഴു. ഇത് വേലക്കാരി. മടിയന്മാർ ഇച്ചിരി മുഴുത്ത കണ്ടിട്ടുണ്ടോ? മടി കണ്ടിട്ടുണ്ട്. മടിയമുട്ട ഇച്ചിരി തള്ളി നിൽക്കുവേ. ഇത് മടിയമുട്ടയാണെന്ന് തോന്നുന്നു, തള്ളി നിൽക്കുന്നതാണെന്ന് തോന്നുന്നു. ഇത് വേറൊരെണ്ണം എടുക്കണോ?
ഇത് മുട്ടയിടാനായിട്ട് വല്ലതും
അങ്ങോട്ടല്ല, ഇവിടെ ഇത്രയും മോളി വരും വരെ പൂമ്പൊടിയാണ്. പൂമ്പൊടിയും തേനും അവർ വെക്കുന്നത്.
താഴോട്ടേ ഉള്ളൂ.
താഴോട്ടേ ഉള്ളൂ, ഇവിടെ താഴോട്ടേ ഉള്ളൂ. മുട്ടയും പൂമ്പൊടിയൊക്കെ അല്ല പുഴുവൊക്കെ ഉണ്ടാക്കുള്ളൂ. ഇതെല്ലാം സൂക്ഷിച്ചാ പൂമ്പൊടി വെക്കുന്നത് ഇവിടെയാണ് വെക്കുന്നത്, പൂമ്പൊടിയും തേനും.
ഒരു പൂമ്പൊടി കൊണ്ട് സൂക്ഷിക്കുക.
സ്റ്റാർട്ട്.
അപ്പോൾ ഇത് നമുക്ക് 12 ഫ്രെയിമുള്ളൊരു പെട്ടിയാണ്. നമ്മൾ ഇത് ഇപ്പം റാണിയെ മാറ്റിയിരിക്കുകയാണ്. നമുക്ക് ഇതിനകത്തോട്ട് മുട്ടയും പുഴുവുള്ള അട നമ്മൾ റാണിയെ ഉണ്ടാക്കാനായിട്ട് കൊടുക്കുകയാണ്. ഇതിനകത്ത് ധാരാളം ഈച്ചകളുണ്ട്. ബാക്കി ഈച്ചകൾ ഏതാണ്ട് 3 2 5 5 4 9 ഫ്രെയിമിൽ ഈച്ചകളുണ്ട്. നമുക്ക് ഇതിലേക്ക് നമ്മുടെ മുട്ട നമ്മൾ കൊടുക്കാൻ പോവുകയാണ്.
വീഴ്ചയില്ലാതെ കൊടുക്കുന്നുണ്ടല്ലോ അല്ലേ?
ചെയ്ത് കണ്ടിച്ചെടുക്കണം, കണ്ടിച്ചെടുക്കുക.
ആണോ?
അപ്പോൾ ഇത് നമ്മുടെ ഇതിൻ്റെ ഇവിടെ എല്ലാം സീൽ ചെയ്ത മുട്ടയായതുകൊണ്ട് നമ്മളിവിടെ വിരിഞ്ഞിറങ്ങിയ, ഇന്ന് വിരിഞ്ഞിറങ്ങിയത് ആയ മുട്ടകൾ പാകമാണ്.
ഓ അത് ശരി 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 ശരി. ഇന്ന് കഴിഞ്ഞ് തുടങ്ങിയ നൂൽമുട്ട വേണം അല്ലേ?
നൂല് മുട്ടയും ഉള്ള മറ്റ് ഒരു ദിവസമായ പ്രായമായ മുട്ടയാണ് കൊടുക്കുന്നത്.
ഓ ശരി ശരി. ഓ ഓക്കെ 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 ഓക്കെ.
ഇപ്പോൾ ഇവർ റാണി ഉണ്ടാക്കുന്നത് ഇത് 2 മണിക്കൂറിന് ശേഷമാണ് ഇതിൻ്റെ അകത്ത് റാണി ഇല്ലെന്ന് അറിയുന്നത്.
അതെ അതെ അതെ.
അത് കഴിഞ്ഞ് ഉള്ള സമയത്ത് ഇവർക്ക് ഏറ്റവും അനുയോജ്യമായ മുട്ടകളാണ് ഇവരെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിൻ്റെ കുറച്ച് ഭാഗം കട്ട് ചെയ്തെടുക്കുക.
ഓക്കെ, കട്ട് ചെയ്തെടുക്കും. ഓക്കെ.
ഇനി നമ്മൾ ഇതിലോട്ട് ഈ അട ഒട്ടിച്ചു കൊടുക്കുക.
ഒട്ടിക്കുന്നു. ഓ അത് ശരി.
അങ്ങ് അമർത്തി വെച്ചാൽ മതിയോ? ഓ,
നമുക്ക് വെച്ചാൽ മതി.
ഇച്ചിരി താഴോട്ടിറങ്ങണമെന്ന് തോന്നുന്നു. മറ്റേ അട താഴെ ഒത്തിരി ഗ്യാപ്പുണ്ട്.
അത് സാരമില്ല, ഓക്കെ ആയി തോന്നുന്നു അല്ലേ?
ഇല്ല,
റെഡിയായി.
പറയല്ലേ.
ഞാൻ റെഡി. ഓ, ഓക്കെ ഓക്കെ ഓക്കെ. സ്ക്രൂ ചെയ്യണ്ടേ?
ഇപ്പോൾ സ്ക്രൂ ചെയ്യാൻ പോവാണ്.
ഐഡിയ
ഇനി നമ്മൾ ഇതിനകത്ത് ഒന്നരാടം വരുന്ന മുട്ടകൾ വരുന്ന രീതിയിൽ നമുക്ക് ഇതിൻ്റെ ഇടയ്ക്ക് ഇച്ചിരി ഭാഗം കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിനകത്ത് എല്ലാ അറകളിലും മുട്ടകളുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് കുറച്ച് ഭാഗത്ത് സെല്ലുകൾ കട്ട് ചെയ്ത് കളയുവാണ്.
ഉണ്ട്.
വി ആകൃതിയിൽ ഷേപ്പിൽ ഇവിടെ കട്ട് ചെയ്ത് വിടുക.
വി ആകൃതിയിൽ. ആ ആ എന്തിനാ അങ്ങനെ കളയുന്നത്?
അപ്പോൾ ഇതിനകത്ത് നമുക്ക് രണ്ട് റാണികളുടെ സെല്ലുകൾ ഒന്നിച്ചിവിടെ ഉണ്ടാക്കരുത്,
ഓ ശരി, കൂടുതലുണ്ടാക്കാൻ പാടില്ല.
കൂടുതൽ ഉണ്ടാക്കാൻ പാടില്ല.
ആ മനസ്സിലായി.
അപ്പം ഇതിനകത്ത് ഈ ഏറ്റവും അനുയോജ്യമായ മുട്ടകൾ മാത്രമേ വരാൻ പാടുള്ളൂ.
ആ ഓക്കെ ഓക്കെ ഓക്കെ, മാറ്റാൻ പാടുള്ളൂ. വി ആകൃതിയിൽ.
അപ്പോൾ വി ആകൃതിയിൽ കട്ട് ചെയ്യുന്നു.
ഓ, ഇപ്പോഴാണ് മനസ്സിലായി.
ഇത് മില്ലർ എന്ന ആളുടെ ഒരു കണ്ടുപിടുത്തമാണ്.
കണ്ടുപിടുത്തവാ. ആ ആ ഓക്കെ ഓക്കെ.
അപ്പം നമുക്ക് ക്യൂൻസെല്ലുണ്ട്.
മില്ലർ എവിടെയുള്ള ആളാ?
യൂറോപ്യൻസാ അല്ലേ?
അപ്പോൾ റാണിമുട്ട ഏറ്റവും അനുയോജ്യമായ മുട്ട അവിടുന്ന് അവരെടുത്തുകൊള്ളൂ.
ആ, അമേരിക്കക്കാരനാ. ആ അല്ല, അവിടെ തന്നെ ഉണ്ട് റാണിമുട്ട ഉണ്ടല്ലോ.
ഉണ്ടുണ്ട്,
അല്ല, മുകളിൽ നിന്ന് എടുക്കുമായിരിക്കും അല്ലേ?
ഇല്ലില്ല, ഇതിനകത്ത് അനുയോജ്യമായ മുട്ടകൾ അവരെടുക്കും.
ആ എടുക്കും. Very good.
ഇപ്പം നമ്മൾ ഇന്നിട്ടിരിക്കുന്ന മുട്ടകൾ നമ്മൾ മാറ്റിയിരിക്കുകയാണ്.
ആ ആ
ഇതിനകത്ത് ഏറ്റവും വലിപ്പമുള്ള നല്ല മുട്ടകൾ അവരെടുത്തോളൂ.
എടുത്തോളൂ. ആ
ഇനിയിപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഇന്ന് മുട്ട നാളെ വിരിയുന്ന മുട്ടകളുണ്ട്, പിന്നെ ഇന്നലെ വിരിഞ്ഞ മുട്ടകളുണ്ട്.
ആ ആ
ഇതിനകത്ത് അനുയോജ്യമായ മുട്ടകൾ അവർ എടുത്തു കൊടുത്തോളൂ.
അവരെടുത്തോളും. ആ
അതനുസരിച്ച് വേണം നമുക്ക് ഇനി റാണി ക്യൂൻ സെല്ലുകളുണ്ട്.
അപ്പം അങ്ങനെ ആകുമ്പം 16 ദിവസം കൊണ്ട് വിരിയുള്ളൂ അല്ലേ?
അവർ 16 ദിവസം കൊണ്ടേ വിരിയത്തുള്ളൂ.
അയ്യോ, വെരി ഗുഡ്.
അപ്പം നമുക്ക് ഇതിനകത്ത് അല്ലാതെ ഇവർ എമർജൻസി ക്യൂൻ സെല്ല് 3 ദിവസം കഴിയുമ്പോഴത്തേനും ഉണ്ടാക്കിയെങ്കിൽ അതെല്ലാം നമ്മൾ പൊട്ടിച്ച് കളയുകയാണ്.
പൊട്ടിച്ച് കളയണം.
അപ്പോൾ ഇതിനകത്ത് ഈ 6 ഇവിടെ 5 6 മുട്ട ഉണ്ടാകാനേ നമ്മൾ സമ്മതിക്കുന്നുള്ളൂ.
ഉള്ളൂ.
അപ്പം നല്ല മുട്ടകൾ വരും.
വരും വരും.
അതാണ് നമ്മൾ ഈ ക്യൂനിനായിട്ട് എടുക്കുന്നത്.
അത് നല്ലതാണ്.
അപ്പോൾ ഇത് ഇതിനകത്ത്
ആ തിയറിയാണ് നമ്മളിവിടെ അപ്ലൈ ചെയ്യുന്നത്.
അതെ, നല്ല
അപ്പോൾ ഇത് നമ്മൾ ഇതിനകത്തോട്ട് ഈ അട പണിയായിട്ട് ഇവർക്ക് കൊടുക്കുകയാണ്.
നല്ല ക്യൂൻ റയറിങ് സിസ്റ്റം ആണല്ലോ.
അപ്പോൾ ഇതിനെ നമ്മൾ ഈ പിന്നെ ക്യൂനെ ഇതിനകത്ത് മാറ്റിയിരിക്കുകയാണ്.
ഉവ്വ്.
ഇതിനകത്തോട്ട് ഇത് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് 3 ദിവസം കഴിയുമ്പോൾ ഇത് നോക്കണം. നോക്കിയിട്ട് മറ്റ് ക്യൂൻ സെല്ലുകൾ ഇവർ എമർജൻസി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഈ കൂടിനകത്ത് നീക്കം ചെയ്യും.
നീക്കം ചെയ്യണം.
നീക്കം ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഈ ക്യൂൻ സെല്ല് മാത്രം വളരാൻ നമ്മൾ അനുവദിക്കുന്നു.
അനുവദിക്കാവുള്ളൂ.
അങ്ങനെ വരുമ്പോൾ കൂടുതൽ ഈ ഇത്രയും ഭാഗത്തു നിന്നുള്ള ഈച്ചകൾ ഇവിടെ കൂടുതൽ റോയൽ ജെല്ലി കൊടുക്കുമ്പോഴത്തേനും നല്ല ക്യൂൻ ഉണ്ടാക്കിക്കോളും.
ശരി, താക്കാവോ? താക്കാവോ? ആ എന്നാ ഉവ്വ്. ആ മതി മതി.
അതാണ് ഇതിൻ്റെ സിസ്റ്റം.
ഓ ഓക്കെ ഓക്കെ.
ഇപ്പം നമുക്കിനി ഇത് ഒരു 3 ദിവസം കഴിയുമ്പോൾ ഇത് നോക്കുന്നു. ഇതിനകത്ത് നിന്ന് നമ്മൾ എമർജൻസി ക്യൂൻ സെല്ലുകളെല്ലാം മാറ്റുന്നു. അപ്പോൾ ഈച്ചകൾ നല്ല ക്യൂനെ ഉണ്ടാക്കിക്കോളും.
മറ്റുള്ളതിനെ മരുന്ന്. ഓ ഉണ്ടാക്കിക്കോളൂ.
അതാണ് സിസ്റ്റം ഇതിൻ്റെ.
ഓ അത് നല്ലതാണ്.
ഇനി ഇത് നമ്മൾ മറ്റേതിനകത്തോട്ട് അപ്ലൈ ചെയ്യുമോ?
അതാ മറ്റേതിനകത്തോട്ട് തന്നെ ഇതാണ് ഇത്രയും പരിപാടികളുള്ളൂ.
മറ്റേത് അവിടെ കൊടുക്കാം, ഇത്രയേ ഉള്ളൂ.
നമുക്ക് ഇനി 2 കാലി ഫ്രെയിമും കൂടി ഇതിനകത്തിട്ട് വെച്ച്
ഇവിടെ വെക്കാം.
ഫില്ല് ചെയ്തു.
ഇല്ല ഇല്ല ശരി.
പോക്കോട്ടെ പോക്കോട്ടെ. എൻ്റെ നല്ലപോലെ വളർന്നു കേട്ടോ. 13 ഫ്രെയിമിൻ്റെ.
ഇവിടുന്ന് മേടിച്ചാണോ?
അല്ല, ഞാനുണ്ടായിരുന്നു.
തേനീച്ച വളർത്തൽ ക്രൈസാണോ?
ആ അതെ അതെ.
റിട്ടയർ ചെയ്ത് കഴിഞ്ഞ് തുടങ്ങിയതാണോ?
അല്ല, അതിനും വേണമായിരുന്നു.
അപ്പം എൻ്റെ പരിപാടികൾ പൂർത്തി കഴിഞ്ഞ് നമുക്ക് 3 ദിവസം കഴിഞ്ഞ് എമർജൻസി ക്യൂൻസെല്ലിൽ മറ്റ് ഇത് അറകൾ പിന്നെ ഇതിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഫ്രെയിമുകൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ മാറ്റം ചെയ്യുന്നു. ഇത് 15 ദിവസം കൊണ്ട് വിരിയുന്ന രീതിയിൽ നല്ല റാണിയെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ്. അത് വിരിഞ്ഞ് ഇറങ്ങുന്നതിന് 1-2 ദിവസം മുമ്പ് നമ്മൾ മറ്റു കോളനികൾ വിരിച്ച് അതിനകത്തോട്ട് നമുക്ക് ഈ ക്യൂൻസെല്ലുകൾ കൊടുത്ത് നല്ല റാണിയെ നമുക്ക് ഇറക്കാം.
കൂടുതൽ കൊടുക്കാം.
അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേനും നമുക്ക് ഇനി ഇതിൻ്റെ ഇതുപോലെ ഒരു പെട്ടി നമ്മൾ വികസിപ്പിച്ചെടുത്തിരിക്കുന്നു. അതിന് സൂപ്പറുകൾ ഇപ്പം വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് നോക്കാം.
നോക്കാം നോക്കാം.
ഇതിലേക്ക് നമ്മൾ ആദ്യത്തെ സൂപ്പർ ഡിസംബർ 25-ന് മുമ്പ് തന്നെ നമ്മൾ കൊടുത്തിരിക്കുകയാണ്.
വെച്ചിരുന്നു. അതാ
ഇനിയിപ്പം നമുക്ക് അടുത്ത ആഴ്ച ആകുമ്പോഴത്തേനും നമുക്ക് അടുത്ത ഒരു സൂപ്പറും കൂടെ കൊടുക്കാവുന്നതാണ്.
ആ സൂപ്പറാ.
അപ്പോൾ അങ്ങനെ സൂപ്പർ കൊടുത്തു കഴിയുമ്പോഴത്തേനും നമുക്ക് രണ്ടാമത്തെ സൂപ്പർ ജനുവരി 15 ആകുമ്പോഴത്തേനും നമുക്ക് നിറയ്ക്കാൻ പറ്റും.
തേനാക്കും അല്ലേ?
ഇതിനകത്ത് നമുക്ക് താഴെ നിന്ന് 4 അടകൾ കണ്ടിച്ച് ഒരേ സമയം കെട്ടി കൊടുക്കുമ്പോൾ 8 റാഗലുകൾ വരും.
താഴെ നന്നറിയാം.
അപ്പോൾ നമുക്ക് ഒരു സൂപ്പർ കൂടെ നിറയും. അപ്പം ഇപ്പോൾ ഇതിനകത്ത് തേനും കുറച്ചൊക്കെ ഉണ്ട്. ഈ അട ഇപ്പോൾ തേൻ വരാൻ തുടങ്ങി ഇവർ ഈ അട മുകളിലോട്ട് പണിയും.
ഉണ്ട് ഉണ്ട്. മുകളിലോട്ട് പണി വെള്ളയാക്കും.
അപ്പോൾ ഇത് 1 2 3 4 5 6 7 8 9 എണ്ണം ഉണ്ട്. ഈ 9 എണ്ണം മതി നമുക്ക് ഈ തട്ടിൽ.
ഉവ്വ് ഉവ്വ്.
അപ്പോൾ ഇത് 9 എണ്ണം പണിത് തീരുമൊന്നും നോക്കണ്ട. നമ്മൾ താഴെ നിന്ന് അടകൾ പഴയത് കണ്ടിച്ച് അടുത്ത സൂപ്പറിലേക്ക് കൊടുക്കുന്നു. അപ്പം 2 സൂപ്പർ നമുക്ക് ജനുവരി 15 ഇവിടെ നിറഞ്ഞിരിക്കണം. ഫെബ്രുവരിയിൽ നമ്മൾ തേനെടുക്കുന്നതിന് മുമ്പ് ഇവിടെ 4 സൂപ്പർ നമ്മൾ കൊണ്ടുവന്നാൽ നമ്മുടെ പദ്ധതി വിജയിച്ചു.
പൂർത്തിയായി.
അപ്പോൾ ആദ്യത്തെ സൂപ്പർ ഇവിടെ നിറഞ്ഞിരിക്കുകയാണ്. തേനീച്ചകൾ പിന്നെ അത് പണിതോളും.
നമുക്ക് ഏകദേശം ഒരു 50 കിലോ ഉറപ്പാ തേൻ അല്ലേ? ഒരു ആ പണി ആകണം, കൊടുക്കണം.
50 കിലോ ഉറപ്പ് തേന കിട്ടണം. ആ രീതിയിൽ നമ്മുടെ പണി അതുപോലെ പോകണം. നമ്മൾ സൂപ്പർ നല്ലപോലെ കൊടുക്കണം. റാഗൽ നേരത്തെ തന്നെ അഡ്വാൻസ് ആയിട്ട് ഇവിടെ വന്നിരിക്കണം.
അതുകൊണ്ട് പണിതുണ്ടാക്കണം.
ഇതെല്ലാം ഇവർ പണിത് വന്നോളൂ.
ഉവ്വ്
നമ്മളിത് നേരത്തെ ഇതെല്ലാം ചെയ്ത് വെക്കണം.
ഉവ്വ്.
അപ്പോൾ നമ്മൾ അടുത്ത രണ്ടാഴ്ചക്കകം ഒരു സൂപ്പറോട് ഇനി മീതെ കൊടുത്ത് 10 അടയും കൂടെ റെഡിയാക്കി കൊടുക്കണം. എന്നാലും ഈച്ചകൾ പണിതാലും പണിതില്ലേലും ഇവിടെ അടകൾ റെഡിയായി നിൽക്കണം.
അടകൾ റെഡിയാക്കണം.
അത് സമയത്ത് അവരത് പണിതോളൂ.
ഓ, ഫൗണ്ടേഷൻ ഷീറ്റ് ഇട്ട്, ഫൗണ്ടേഷൻ ഷീറ്റ് ഇടും.
അതാണ് അതിൻ്റെ സിസ്റ്റം. ഫൗണ്ടേഷൻ ഷീറ്റ് ഒന്നും വേണ്ട ഇന്ന് ഈ അടനീച്ചയ്ക്ക് അതിൻ്റെ ആവശ്യമില്ല.
അടിയും ഇല്ല, ഇല്ല, വേണം.
ഇറ്റാലിയൻ ആണെങ്കിൽ ഫൗണ്ടേഷൻ ഷീറ്റ് വേണം.
ആ ഉവ്വ്.
അപ്പോൾ ഇത് പിന്നെ
അത് അടിയിൽ തന്നെ എടുത്ത് കൊടുത്താൽ മതിയല്ലോ, കെട്ടി കൊടുത്താൽ മതിയല്ലോ.
ഇങ്ങനെ കെട്ടി കൊടുത്താൽ മതി. അപ്പോൾ പഴയ അടകൾ നമ്മൾ കഴിയുന്ന അങ്ങോട്ട് കൊടുക്കുക.
കെട്ടി കൊടുക്കുക, കൊടുക്കുക കൊടുക്കുക.
അതാണ് ഇതിൻ്റെ സംവിധാനം.
ആ സംവിധാനം അടച്ചേ അടച്ചേ.
അടച്ചേക്കണം.
കണ്ടോ, ഇങ്ങനെയൊക്കെ വെക്കണം. അവിടെ ഏറ് നിൽക്കാൻ വേണ്ടി പോലെ അല്ലേ?
അല്ല, അത് ഈ ഇത് കൂട്ടി ഈ പ്ലാസ്റ്റിക് ഇടണം ഇച്ചിരി തള്ളി നിൽക്കാനായിട്ടാ.
ആ
ഇതേകൂടെ നീളം മഴ പെയ്താലോ?
ആ തള്ളി നിൽക്കണം, അങ്ങനെ നിൽക്കണം.
കണ്ടോ.
പറഞ്ഞേ ഇച്ചിരി എന്നാ ഈ വേർപ്പൊന്നും ഉണ്ടാകാതെ.
അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ഇപ്പം ആരും സൂപ്പർ കൊടുത്ത് ഇതുപോലെ ഒന്നും ആക്കിയിട്ടൊന്നും ഇല്ലല്ലോ നിലവിൽ.
ഇല്ല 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 ഇല്ല.
അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ഉള്ളതാണെന്നുള്ളത് ആൾക്കാർക്ക് ഇത് മനസ്സിലാവും.
കാണിക്കണം അല്ലേ? ഇങ്ങനെ ഇങ്ങനെ കമ്പ് വെക്കണം, ഇങ്ങനെ കമ്പ് വെക്കണേ.
അല്ലാതെ ചുമ്മാ ഒരു കഥയാണെന്നുള്ളത് രീതി തോന്നല്ല.
കമ്പ് ഇച്ചിരി കമ്പ് ഇങ്ങനെ വെക്കണം, കാരണം എയർ ചാകത്തോട്ട് മുകളിലോട്ട് കയറണം.
അല്ലെങ്കിൽ ഓർക്കും ഇത് ചുമ്മാ ഒരു കൊടുക്കുന്നതാന്ന് ഓർക്കും.
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
യഥാർത്ഥത്തിൽ ഒരു സൂപ്പർ കൊടുത്തു കഴിഞ്ഞു, ആ സൂപ്പർ നിറഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞോ?
ഹായ് ഫ്രണ്ട്സ്, വിദഗ്ധമായ രീതിയിൽ ക്വാളിറ്റിയുള്ള നല്ല തേനീച്ചയെ 16 ദിവസം കൊണ്ട് വിരിയിക്കുന്ന വിദ്യയാണ് നമ്മൾ പഠിച്ചത്. ഇതെല്ലാവരും എല്ലാവർക്കും എക്സ്പീരിയൻസ് ആയ ആൾക്കാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. സാധാരണ ആൾക്കാർക്ക് പറ്റത്തില്ല. നല്ല പരിചയമുള്ള ആൾക്ക് മാത്രമേ ചെയ്യാൻ സാധിക്കുള്ളൂ. നെക്സ്റ്റ് ടൈം പോലെ മറ്റുള്ളവർക്കും ഇത് കണ്ട് പഠിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് ഇത്രയും നല്ല കാര്യങ്ങൾ പറഞ്ഞു തന്ന നിക്സൺ ചേട്ടന് josiangreenvlogsിൻ്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. നല്ല ഉപകാരമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഇവിടുത്തെ സ്വന്തക്കാരനായ ടോമച്ചിനും കൂടെയുണ്ട്. ടോമച്ചിനും ഒരു തേനീച്ച കർഷകനാകാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ നിക്സൻ്റെ കീഴിൽ ട്രെയിനിങ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇങ്ങനെ ഒത്തിരി ആൾക്കാർ പഠിക്കട്ടെ. കേരളം മുഴുവൻ തേനീച്ച കർഷകരൊക്കെ നിറയട്ടെ. നല്ല രീതിയിൽ തേൻ ഉൽപ്പാദിപ്പിക്കട്ടെ. ഒരു പെട്ടിയിൽ നിന്നും 50ഉം 80ഉം തേൻ കിലോ വരെ തേൻ ഉൽപ്പാദിപ്പിക്കാൻ നമ്മൾ ഉത്സാഹിക്കണം. അല്ലാതെ കൈകെട്ടി നിന്നാൽ ഇത് സാധിക്കുകയില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും നല്ല തേനീച്ച കർഷകരാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ക്രിസ്മസിൻ്റെ ആശംസ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you.